കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി മുതൽ സുപ്രീം കോടതിയിൽ സർക്കാരിന്റെ അഭിഭാഷകനായി വാദഗതികൾ ഉയർത്താൻ സോളിസിറ്റർ ജനറലിനെ നിയമിക്കുന്നതുൾപ്പെടെ രാഷ്ട്രീയം നോക്കി തന്നെയാണ്. എന്നാൽ ബിജെപി സർക്കാർ ഔചിത്യം മറന്ന് ദ്രൗപദി മുർമുവിനെ അപ്പോയിന്റ് ചെയ്തതും അതുപോലെ തന്നെ തുഷാർ മേത്തയെ സോളിസിറ്റർ ജനറലാക്കിയതും അസ്ഥാനത്തായി പോയി എന്ന് തന്നെയാണ് സുപ്രീം കോടതി പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെയാണ് ബിജെപി സർക്കാരിനെ വിമർശിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ നയങ്ങൾ രാഷ്ട്രപതി നയപ്രഖ്യാപന ചടങ്ങ് നടക്കുമ്പോൾ തെറ്റായ രീതിയിലാണ് പറയുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു കേന്ദ്ര സർക്കാരിനെ ആവശ്യത്തിനും അല്ലാത്തതിനും പുകഴ്ത്താൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബിആർ ഗവായ് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ സംബന്ധിച്ചായിരുന്നു രാഷ്ട്രപതിക്ക് സംശയം മുഴുവൻ ഉദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്കും കണക്കിന് തന്നെ വയറു നിറച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി അനാവശ്യ വാദഗതിയുമായി ഈ വിഷയത്തിൽ ഒരു മുട്ടാ തർക്കമുണ്ടാകുമെന്ന് കരുതണ്ട. ഇപ്പോൾ കേന്ദ്രം ചില നിയമ ഭേദഗതികൾ വരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും സുപ്രീം കോടതിക്ക് സംശയമാണ് ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാക്കാൻ സുപ്രീം കോടതിക്ക് മുൻകൈയെടുക്കേണ്ട സാഹചര്യമാണ്. കാരണം ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? അത്രമേൽ ജനാധിപത്യ ധ്വംസനം നടക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഓരോ സാഹചര്യങ്ങളുമാണ് രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. പ്രതിപക്ഷത്തിന്റെ സ്പോൺസേഡ് പരിപാടി ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ മനോഭാവത്തോടെ ബിജെപിയുടെ എംപിമാർ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ആജ്ഞാനുവൃത്തിയായി അനുസരിക്കാൻ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറയുന്നത്. പ്രതിപക്ഷ നേതാവിനും സംഘത്തിനും സുരക്ഷാ കവചമൊരുക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സമര പോരാട്ടങ്ങൾ രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ അതിന് നിയമപരിരക്ഷ കൂടി നൽകേണ്ട ബാധ്യതയിലേക്ക് സുപ്രീം കോടതി നീങ്ങുകയാണ്. ഒരുപക്ഷെ സമാനതകളില്ലാതെ സുപ്രീം കോടതിയും യാഥാർത്ഥ്യത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം, അതാണ് ബിജെപിയെ ചൊടിപ്പിക്കുന്നത്. ബിജെപിക്കറിയാം അവരുടെ സർക്കാരിനെ നിലംപരിശാക്കാൻ സുപ്രീം കോടതി കൂടി പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ തീരുമാനങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുന്നത്.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ, വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.